പിന്നെ മെയിൻറ്റെയിൻ ചെയ്യാത്തതുകൊണ്ട് ഷാറൂഖ് ഖാൻ പിന്നെ വീണ്ടും മാറും. പിന്നെ കൈ കണ്ട ടാൻ മാറി കിട്ടും.
ടാൻ മാറി കിട്ടുന്നതാണ്. നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ ടാൻ മാറി കിട്ടും.
യാത്ര ആ
മുൾട്ടാണിമിട്ടി, അലോവേര, കസ്തൂരി മഞ്ഞൾ, മഞ്ചിഷ്ട, രക്തചന്ദനമാണ് അതിനകത്ത് ചേർന്നിട്ട്.
ഓക്കെ. ചേച്ചി മുഖത്തോട്ട് നോക്കുന്നില്ലെന്നാണ് പൊതുവെ പരാതി. മുഖത്ത് നോക്കുന്നില്ല. ആ പുഞ്ചിരി വരട്ടെ, ടാനൊക്കെ മാറി കിട്ടും.
മുഖത്തോട്ട് നോക്കിയല്ല, കയ്യിലോട്ട് നോക്കി പറയുകയല്ലേ കാര്യങ്ങൾ.
ഓക്കെ, ഇത് ടാൻ മാറുകയും ചെയ്യും.
ടാൻ മാറി കിട്ടുന്നതാണ് കേട്ടോ, അല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നുമല്ല.
അതോടെ പ്രത്യേകിച്ചൊന്നുമില്ല.
രണ്ട് കൈയോട്ട് നോക്കിയേ,
ഷാറൂഖ് ഖാനെ പോലെ തിളങ്ങുന്നുണ്ട്. കയ്യിലെ അഴുക്കൊക്കെ മാറിയിട്ടുണ്ട്. ഞാൻ അരുണിൻ്റെ അടുത്ത് ചോദിക്കാം, അഴുക്കൊക്കെ മാറിയാടാ? മാറ്റമുണ്ടോ?
മാറ്റമുണ്ട്, മാറ്റമുണ്ട്.
അത് ആയുർവേദിക് പ്രോഡക്റ്റ് അതിൻ്റെ പേരിൽ എന്തെങ്കിലും സൈഡ് എഫക്ട്സ് വരാൻ സാധ്യത ഉണ്ടോ?
ഒന്നുമില്ല, സൈഡ് എഫക്റ്റും കെമിക്കലും ഇല്ല ഇതിനകത്ത്.
ആ പ്രോഡക്റ്റ് ഒന്ന് കാണിക്കാൻ പറ്റുമോ?
അത് പിന്നെ എന്താ കാണിച്ചു തരാമല്ലോ.
പ്രോഡക്റ്റ് ചേച്ചി എവിടെ വെച്ചെന്ന് ചേച്ചി മറന്നുപോയെന്ന് തോന്നുന്നു.
മറന്നുപോയല്ല, അവിടെ ഇരുന്ന സാധനങ്ങൾ ഇത്രയും തീർന്നതാണ്.
പ്രോഡക്ട്സ് ആക്ച്വലി ഇതാ ഇവിടെ ഇഷ്ടം പോലെ പ്രോഡക്ട്സുകളുണ്ട് കണ്ടോ.
ഇതാണ് സംഭവം.
ഈ ഒരു സൈഡിൽ ഇതാണ് സ്പൈസ് നാച്ചുറൽ ഫേഷ്യൽ സോപ്പ് എന്ന് പറയുന്നുണ്ട്. വേറെ എന്തൊക്കെ ഉണ്ട്? ഇത് എത്ര റേറ്റ് എങ്ങനെ വരും?
ഇത് 100 രൂപ, 100 ഗ്രാമാണ്, 100 രൂപയാണ്.
100 രൂപയാണ്. നമുക്ക് ഓൺലൈനൊക്കെ അവൈലബിൾ ആണോ?
ഓൺലൈനിലാണ്, ആമസോണിലുണ്ട്, എല്ലാത്തിലും ഉണ്ട്.
ആമസോണിലുണ്ട്. ആമസോണിലുണ്ട് ഈ ഒരു പ്രോഡക്റ്റ്.
ഇതിനകത്ത് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതെടുക്കാം. പിന്നെ നമ്മുടെ വെബ്സൈറ്റാണ് താ വെൽനസ് എന്നുള്ളത്.
സ്പൈസ് നാച്ചുറൽ ഫേഷ്യൽ സോപ്പ് എന്ന് പറഞ്ഞിട്ട് ഓൺലൈനിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നാച്ചുറലായിട്ടുള്ള നമുക്ക് ടാനൊക്കെ മാറ്റാൻ പറ്റിയ അടിപൊളി സാധനമാണ്.
അതെ,
നമ്മൾ ഈ ചേച്ചിയുടെ അവിടെ നിന്ന് എപ്പോഴെപ്പോഴും നമ്മൾ വാങ്ങിക്കാറുണ്ട്. ഇത് നമ്മൾ കൊല്ലം എക്സ്പോയിൽ വന്ന സമയത്താണ് മേടിച്ചത്. വേറെ എന്തൊക്കെ ഉണ്ട് ഐറ്റംസ്?
വേറെ നമുക്ക് ഡാൻഡ്രഫിൻ്റെ ആണ്.
ആ
ഇതിന് ഡാൻഡ്രഫ് നമുക്ക് 270 രൂപയാണ്.
ഡാൻഡ്രഫിൻ്റെ ഒരു പ്രോഡക്റ്റ് വേണം.
3 ദിവസത്തെ ഉപയോഗമുള്ളൂ. 3 ദിവസം കൊണ്ട് മാറി കിട്ടും.
ഓക്കെ, പൈസ റിട്ടേൺ തരും.
മാറിയില്ലേ നമ്മൾ പൈസ റിട്ടേൺ തരും, ഗ്യാരണ്ടി.
ഇതും ഓൺലൈൻ അവൈലബിൾ ആണോ?
ആണ് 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 ആണ്.
ഇതും ഓൺലൈൻ അവൈലബിൾ ആണ്.
ഇവിടെ ഉള്ള സാധനങ്ങളെല്ലാം അങ്ങനെ ഓൺലൈനിൽ കിട്ടുന്ന
എല്ലാം ഓൺലൈനിൽ അവൈലബിൾ ആണ്. ഈ ഒരു പ്രോഡക്റ്റ് ടാ വെൽനെസ് എന്ന് പറഞ്ഞാൽ അടിച്ചാൽ മതി അല്ലേ? സെർച്ച് ചെയ്താൽ മതി അല്ലേ? ടാ വെൽനെസ് എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നതാണ്. ഇതാ ഇപ്പുറത്തെ ചേട്ടനാണെങ്കിൽ ഇതാ ഇവിടെ വളരെ തകൃതിയായിട്ട് പ്രോഡക്ട്സുകൾ. ചേച്ചി നമ്മുടെ എൻ്റെ കൈ ഒന്ന് ജസ്റ്റ് ഫ്രഷ് ആക്കി വലുതാ. നമ്മുടെ പയ്യൻ്റെയും കൂടെ കൈ ഒന്ന് ഫ്രഷ് ആക്കി കൊടുത്തേ. പയ്യൻ്റെ കൈ ഒന്ന് ഫുൾ ടൈം ടാനൊക്കെ വന്നിട്ടേ കൈയാണ് ഷാറൂഖ് ഖാനെ പോലെ വരണമെന്നാണ് പയ്യൻ്റെ ആഗ്രഹം. നല്ല രീതിയിൽ തേച്ച് ഉരച്ച് കയ്യിലുള്ള
ഫുള്ള് ടാൻ മാറി കിട്ടിയതാണ്.
കൈ ഒന്ന് ഫ്രഷ് ആയിട്ടുണ്ട്. ഫുള്ള് ടാന് മാറി കിട്ടിയിട്ടുണ്ട്. യെസ്, എന്തെങ്കിലും മാറ്റമുണ്ടോ?
ഓക്കെ, രണ്ട് കൈ നോക്കിക്കേ.
രണ്ട് കൈ വെച്ച് നോക്ക്. ആ, ഒരു കൈ കറുത്തിരിപ്പുണ്ട് കേട്ടോ, ഒരു കൈ വെളുത്തിരിപ്പുണ്ട് കേട്ടോ. ഇതാണ് വ്യത്യാസം. ഹാപ്പിയാണോ?
ഹാപ്പിയാണ്.
നല്ല രീതിയിലുള്ള മാറ്റം ഉണ്ടാ?
നല്ല സാധനം, നല്ല പ്രൊഡക്റ്റ്, നല്ല പ്രൊഡക്റ്റ്.
നല്ല രീതിയിൽ മാറ്റം ഉണ്ടാ? ഹാപ്പിയാണ്. ഓക്കെ.
തട്ടിക്കൊണ്ടിരിക്കുന്ന സാധനം വെറുതെ ഒന്ന് ഞാൻ
ഒരു